ഇത് മത്തി.
മത്തി. ഇനി അടുത്ത സിലോപ്പിയ വേണേൽ അത് തരാം.
വേണ്ട, എനിക്ക് ഈ പൊടിമീൻ മതി.
ഇഷ്ടം പോലെ തിന്നോണം, വയ്യ വയ്യാന്ന് പറയരുത്.
ദൈവം എന്തോരം. ആ മതി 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 മതി, കളയാ മതി മതി.
മതിയോ?
ഇനി വേണമെങ്കിൽ ഞാൻ ചോദിച്ചോളാം, കളയാൻ പാടില്ല.
ആ
ഇപ്പൊ തന്നെ നോക്ക്, എൻ്റെ ചോറിനേക്കാളും കൂടുതൽ എനിക്ക് മീനാ. കണ്ട ഞാൻ എവിടെ കിട്ടും നോക്കി. ഇപ്പൊ മീൻ ഞാൻ എനിക്ക് മതി എന്ന് പറഞ്ഞോണ്ടാണ്, അല്ലെങ്കിൽ മൂപ്പര് ഇനി ഇങ്ങനെ ഇട്ടോണ്ടിരിക്കും. ഇതാ മീൻ വറുത്ത് കോരിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇന്ന് ചെറിയ മീനുണ്ട് വലിയ മീനുണ്ട് അല്ലേ? അപ്പോൾ മൂന്നാല് ഐറ്റം മീനുകൾ വറുത്ത് കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്.
മത്തിയുണ്ട്, സിലോപ്പിയുണ്ട്.
ആ ആ ഇതെന്ത് മീനാ പറയാ?
ഇത് പൊടിമീൻ.
പൊടിമീൻ. ഇത് ഈ നത്തോലി എന്ന് പറയണതല്ലല്ലോ അല്ലേ?
അല്ലല്ല,
ആ, നമ്മളവിടെ നന്ദൻ എന്ന് പറയും ഈ മീൻ, അത് തന്നെയാണല്ലേ.
ആ അത് തന്നെ.
ഇത് സിലോപ്പി വറുത്തതാണേ. നമ്മ ആവശ്യത്തിന് ഏത് വേണമെങ്കിലും മേടിക്കാം. മത്തി വറുത്തതുണ്ട്, പിന്നെ ഈ പൊടിമീനും. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ആലപ്പുഴ ജില്ലയിലാണ്. ഇത് കായംകുളം കൃഷ്ണപുരം. ഇവിടുത്തെ ലക്ഷ്മി ഹോട്ടൽ, സദാനന്ദൻ ചേട്ടൻ്റെയും ശ്രീലത ചേച്ചിയുടെയും വീട് തന്നെയാണ്. വിശേഷം എന്നാന്ന് വെച്ചാൽ ഊണിൻ്റെ കൂടെ ഒരുപാട് കറിയുണ്ട്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ മീനൊക്കെ ഉണ്ടല്ലോ, ഒരു കണക്കും ഇല്ലാണ്ട് ഇങ്ങനെ വാരിക്കോരി കൊടുക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ ഞാൻ ആദ്യം എനിക്ക് തോന്നുന്നു ഒരു മാസം മുന്നേ ഇവിടെ വന്ന് ഊണ് കഴിച്ചായിരുന്നേ. അപ്പോൾ ഊണ് കഴിച്ചപ്പോൾ ഞാൻ അങ്ങനെ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടൻ മതി, എനിക്ക് മീൻ മതി എന്ന് പറഞ്ഞു. ചേട്ടൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ പറ്റൂല, ഇത് മൊത്തം കഴിച്ചിട്ടേ പോകുള്ളൂ, ചോറ് തീർന്നാലും ഇവിടുത്തെ മീൻ തീരാൻ പാടില്ല എന്ന് പറഞ്ഞു. അതായത് ചോറിനൊപ്പം തന്നെ മീൻ കൊടുക്കുന്ന ഒരു സ്ഥലമാണ്, അതും വറുത്ത മീൻ. അപ്പോൾ കൂടാതെ രണ്ട് കൂട്ടം മീൻ കറിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്.
മതിയോ? മതി മതി എന്ന് പറഞ്ഞതിന് ശേഷം
മതിന്ന് പറഞ്ഞില്ലെങ്കിൽ ഇട്ടോണ്ടിരിക്കും അല്ലേ? ഈ മീനിനൊക്കെ ഇമ്മാതിരി വില കയറി നിൽക്കുമ്പോഴേ ഇങ്ങനെ വാരി കോരി കൊടുത്താൽ നമുക്ക് വല്ല ലാഭം കാണുമോ?
ആ ലാഭം നോക്കിയല്ല കൊടുക്കുന്നത്, നമുക്ക് ബിസിനസ് നടക്കണം. പിന്നെ ഞാൻ തന്നെ ഡയറക്റ്റ് പോയി മീൻ മേടിക്കുന്നതാണ്. അപ്പം എനിക്ക് കൊടുക്കാൻ കുഴപ്പമില്ല, ലാഭം ഇച്ചിരി കുറയുന്നല്ല ഉള്ളു.
ചേട്ടൻ രാവിലെ അങ്ങ് പോവും.
രാവിലെ പോയി മേടിക്കും മീൻ, ഫ്രഷ് മീൻ.
ആ, ഫ്രഷ് മീൻ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും അല്ലേ?
ഇപ്പോൾ ആ കടപ്പുറത്തൊന്നും കായൽ വാരത്തൊന്നും മേടിക്കുന്നത്
ആ ആ ആ അപ്പൊ ഈ മീൻ കഴിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവിടെ കൂടുതൽ ആളുകൾ അല്ലേ?
കൂടുതലും വരുന്നത്, കൂടുതലും ആൾക്കാർ വരുന്നത്.
കാരണം ഒരു കണക്കൊന്നുമില്ലല്ലോ. ഞാൻ മുന്നേ വന്ന് കഴിച്ചിട്ടുണ്ട്, അപ്പൊ എനിക്കറിയാം.
നമുക്ക് പ്രത്യേകിച്ച്
ഞാൻ വേണ്ട വേണ്ട പറഞ്ഞിട്ട് കഴിപ്പിച്ചിട്ടാ വിട്ടത്. എത്ര വർഷമായി കാണും ഇപ്പൊ കട?
കട ഇപ്പോൾ തുടങ്ങിയ 1985 അച്ഛനും അമ്മയും കൂടെ തുടങ്ങിയതാണ്.
അതെ, അപ്പൊ ഏകദേശം 10-40 വർഷം അല്ലേ?
ഇപ്പം 40 വർഷം കഴിഞ്ഞ്, 40 വർഷം കഴിഞ്ഞ്.
അച്ഛനും അമ്മയാണ് ആ ഫോട്ടോയിലുള്ളത്.
അതെ അതെ അതെ.
ആ
അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് പിന്നെ
നമ്മൾ ഏറ്റെടുക്കുന്നത്.
നമ്മളേറ്റെടുക്കുന്നു.
ആ
നിങ്ങൾ ഞാൻ മീൻ മേടിച്ചായിരുന്നു, ഞാൻ മീൻ മേടിച്ചായിരുന്നു എന്ന് പറയും.
ആ ആ
രണ്ടാമതും മേടിച്ചായിരുന്നു, സാരമില്ലെന്ന് പറയും.
ആ മീനും കൂടി ചേർത്താ നമ്മൾ 100 രൂപ ഇട്ടിരിക്കണേന്ന്.
100 രൂപയ്ക്ക് എടുക്കുന്നത്.
അത് കൂടാതെ നിറച്ച് കറികളൊക്കെ ഉണ്ടല്ലോ.
ആ വേണ്ട, അവിയൽ, തോരന്, ചമ്മന്തി, അച്ചാറ്, ചീനി, പുളിശ്ശേരി, സാമ്പാർ, പിന്നെ മീൻകറി തന്നെ 2 ദിവസമുണ്ട്.
ആ, മീൻകറി തന്നെ വേറെ വേറെ രണ്ട്. പിന്നെ ഞായറാഴ്ച ദിവസമാണെങ്കിൽ കടയുണ്ടോ?
ഉണ്ട്, ഞായറാഴ്ച ഉണ്ട്.
ഞായറാഴ്ച ഉണ്ട്.
ആ, അപ്പൊ ഇത് വീടും കൂടി ആയതുകൊണ്ട് നമ്മൾ ഇവിടെ തന്നെ കാണും എല്ലാ ദിവസവും.
ആ ഞായറാഴ്ച ഉണ്ടെന്ന് പറഞ്ഞാലേ നമ്മളെ അവിടെ പ്രതീക്ഷിച്ച് വരുന്ന ഒരുപാട് പേരുണ്ട്.
ഞാൻ മീൻ കഴിച്ചോളാം.
അന്ന് പറഞ്ഞായിരുന്നു.
ആ മതി മതി. ആ അതെ.
ഇന്ന് കറിയൊന്നും ഇല്ലായിരുന്നില്ലേ?
അന്ന് തീർന്നു പോയി. നമ്മൾ ഒരുപാട് വൈകിട്ടല്ലേ വന്നേ, 3 മണി.
3:30 കഴിഞ്ഞ്, 3:45.
ആ അതെ, 3:30 കഴിഞ്ഞു. പക്ഷെ മീനുണ്ടായിരുന്നു ഇഷ്ടംമാതിരി, ബാക്കി കറിയൊക്കെ തീർന്നു പോയി. നല്ല ചമ്മന്തി, തേങ്ങാ ചമ്മന്തി ഉണ്ടോ?
അറിയില്ലാത്ത
ഇവിടോട്ടൊക്കെ ഇങ്ങനെ ചുവന്ന ചമ്മന്തിയാ, നമ്മളവിടെ വെള്ള ചമ്മന്തിയാ.
ഇത് കൊഞ്ചമ്മന്തിയാ.
ആ മീനാണല്ലേ, ഉണക്ക കൊഞ്ച്. ആ അത് കൊള്ളാം. ഇത് മത്തി.
മത്തി. നീ അടുത്ത സിലോപ്പിയ വേണേ അത് തരാം.
വേണ്ട, എനിക്ക് ഈ പൊടിമീൻ മതി.
ഇഷ്ടം പോലെ നിന്നോണം, വയ്യ വയ്യാന്ന് പറയരുത്.
ദൈവം എന്തോരം. ആ മതി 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 മതി, കളയാ, മതി മതി.
മതിയോ?
ഇനി വേണമെങ്കിൽ ഞാൻ ചോദിച്ചോളാം, കളയാൻ പാടില്ല. ഇപ്പൊ തന്നെ നോക്ക്, എൻ്റെ ചോറിനേക്കാളും കൂടുതൽ എനിക്ക് മീനാ. കണ്ടാ നോക്കിയേ, ഇപ്പൊ രണ്ട് കൂട്ടം മീനും കൂടെ. ഇത് മാത്രമാണെങ്കിലും തരൂ കേട്ടോ. ഇതാണെങ്കിൽ നല്ല ചിപ്സ് വറുത്ത പോലെ കിരികിരാന്ന് സൗണ്ട് കേൾക്കാം അങ്ങനെ ഇടുമ്പോൾ. നമ്മൾ ഉപ്പേരി വറുത്തില്ലേ അതുമാതിരി ഉണ്ട്. ഭയങ്കര രസമായിട്ടോ ഇങ്ങനെ തിന്നാൻ. നന്ദൻ എന്നാണ് നമ്മൾ പറയുക. ഇവിടെയൊക്കെ നാട്ടിലെന്താ പേരെന്നുള്ളത് നിങ്ങൾ പറഞ്ഞതാ. ഓരോ നാട്ടിലും ഓരോ പേരാവൂലേ. ഇത്രയും കൂടിയിട്ടുള്ള ഊണിനാണ് കേട്ടോ 100 രൂപ. ഇപ്പം മീൻ ഞാൻ എനിക്ക് മതി എന്ന് പറഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ മൂപ്പര് ഇനി ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. അത് നമ്മൾ പറയില്ലേ, നമ്മൾ എന്ത് കൊടുത്താലും ആളുകൾ വേണ്ട പറയില്ലേ. അതേസമയം ഭക്ഷണം കൊടുത്താലാണ് മതി എന്ന് പറയുക. അതുമാതിരിയാണ് നമ്മൾ ഇനിയിപ്പോൾ നമുക്ക് കഴിക്കുന്നതിനൊരു പരിധി ഉണ്ടല്ലോ. ആര് എത്രയേ കഴിക്കുമെന്ന് പറഞ്ഞാലും അത് മതി എന്ന് നമ്മൾ പറയും നിറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഒന്നും നമുക്ക് അങ്ങോട്ട് ഇറങ്ങില്ല. സമയം പണമോ സമ്പത്തോ എന്ത് സാധനം, വണ്ടിയോ മൊബൈൽ ഫോണോ എന്ത് വേണേലും നമുക്ക് ഇനിയും വേണം, പുതിയത് വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ പറയും. ആഹാരത്തിനോട് മാത്രമാണ് നമ്മൾ മതി എന്ന് നിറഞ്ഞ മനസ്സിൽ പറയാം. പിന്നെ കഴിച്ചു നോക്കാം. മാങ്ങയിട്ട് മീൻകറി കണ്ടിട്ട് എൻ്റെ കൺട്രോൾ പോയിട്ടാണ് ഇരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആരോ ചോദിച്ചു എന്താണ് ഇത്ര മാങ്ങയിട്ട് മീൻ? അച്ഛാ അതാണെന്ന് തോന്നുന്നു. നമുക്ക് എനിക്ക് നാടൻ രുചികളൊക്കെ തന്നെയാണ് ഇഷ്ടം. അതുകൊണ്ടാവും നമ്മൾ നാട്ടിൻപുറത്ത് ജനിച്ച് വളർന്ന ആളുകളും അങ്ങനത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് ശീലിച്ചവരൊക്കെ ആയതുകൊണ്ടാവും എനിക്ക് അതൊക്കെയാണ് എൻ്റെ ഇഷ്ടം. ചക്കക്കുരു മാങ്ങയൊക്കെ ഇട്ട കറികൾ, മീൻ കറി ഇച്ചിരി മാങ്ങയിട്ട് വെക്കുന്നത് ഒക്കെ അടിപൊളി. ഒന്നും പറയാനില്ല, വേറെ ഒന്നും വേണ്ട, ഇതൊന്നും വേണമെന്നില്ല കേട്ടോ.
നിങ്ങൾക്ക് 2 പേർ എത്ര ഉണ്ട്? 4 പേർ.
മീൻ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെ ചിപ്സ് മാതിരി കരിമുരാന്ന് മൊരിഞ്ഞിരിക്കും. എനിക്കിങ്ങനെ ചിലവർക്ക് ഇഷ്ടമല്ല കേട്ടോ. ചിലവർ പറയും ഇങ്ങനെ മീൻ ഒരുപാട് ഉണങ്ങിപ്പോയാൽ കൊള്ളൂല, ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് ഞാൻ വീട്ടിലായാലും മീൻ വറക്കുമ്പോൾ ഞാൻ നന്നായി മൊരിച്ച് മീൻ വറക്കും. എനിക്ക് ഇങ്ങനെയാ ഇരിക്കണ്ടേ. അതുകൊണ്ടാണ് വലിയ മീനൊന്നും ഇഷ്ടമല്ലാത്തത്. നെമ്മീൻ അതൊന്നും എനിക്ക് വറുത്ത് കഴിഞ്ഞാൽ ഇഷ്ടമേ അല്ല. ഈ കൊഴുവ, നന്ദനൊന്നും നമുക്കവിടെ കിട്ടാനില്ല, ഞങ്ങളവിടെ ഒന്നും കിട്ടാനില്ല. ഇവർക്ക് കടപ്പുറത്തുനിന്ന് ഫ്രഷായി കിട്ടണോണ്ടാണ് ഇത് എന്നും ഇവിടെ ഉണ്ടാവും. പക്ഷെ ഞങ്ങളവിടെയൊന്നും ഇതിൻ്റെ പച്ച കിട്ടാനില്ല. പക്ഷെ ഉണക്ക നന്ദൻ കിട്ടും. അത് ഇതുപോലെ ഇപ്പം ഇത് കണ്ടോ, അത് ചെമ്മീൻ ചമ്മന്തി അരച്ച് വെച്ചിരിക്കുന്നതാ ഉണക്ക ചെമ്മീനെ. ഇതുപോലെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കും ഈ നന്ദൻ വെച്ചിട്ട്. ഭയങ്കര രസമാണ്. ചോറ് തീരാനായി. പക്ഷെ ഇങ്ങനെ ഇരിക്കണോക്ക് മത്തിയൊന്നും ഞാൻ കഴിച്ചിട്ടേ ഇല്ല. ഞാൻ ഈ ചെറിയ മീൻ ഇഷ്ടമായതുകൊണ്ട് അതാ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മളൊരു സ്ഥലത്തെ ഇതുപോലെ ഒരാൾ പറഞ്ഞു നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലമാണ്, നിങ്ങൾ പോയിട്ട് വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പം ഭയങ്കര റഫായിട്ട് ഇടപെടുന്ന ആളുകൾ, മീൻസ് ഇങ്ങനെ ഒരു മയവും ഇല്ലാതെയാണ് ഊണ് കഴിക്കാൻ വരുന്ന ആളുകളോട് അപ്രോച്ച് ചെയ്യുന്ന ഒരു രീതി. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ ഞാൻ അവിടെ നിന്ന് ഊണ് കഴിച്ചു, പക്ഷേ ഞാൻ വീഡിയോ എടുക്കാൻ വന്നതാണെന്നൊന്നും പറയുമോ വീഡിയോ ഷൂട്ട് ചെയ്യുകയോ ഒന്നും ചെയ്തില്ല, കഴിച്ചിട്ട് ഇറങ്ങിപ്പോന്നു. ഞാനായിട്ട് അത് അയച്ചു തന്ന ആളോട് പറയുകയും ചെയ്തു, നമ്മളിടുന്ന ഇടങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അതൊന്നും ഹോട്ടലുകളല്ല, അവർ അത്രയും സന്തോഷത്തോടു കൂടി ആസ്വദിച്ച് ജോലി ചെയ്യുന്ന ഇടങ്ങളാണ്. പച്ചവെള്ളം കൊടുത്താലും അതൊരു സന്തോഷത്തോടു കൂടി, അല്ലെങ്കിൽ ആ കൊടുക്കുന്ന ആൾക്ക് നിറയണം എന്ന് വിചാരിച്ച് കൊടുക്കുന്ന ഇടങ്ങളാണ്. അപ്പം ഞാൻ അങ്ങനത്തെ ഇടങ്ങളാണ് ഷൂട്ട് ചെയ്യുന്നത്. നമ്മളെ വീഡിയോ കണ്ടിട്ട് ചിലപ്പോൾ ഒരുപാട് മനുഷ്യർ ചെന്നേക്കും. ഇപ്പോൾ ഈ കുറച്ച് ആളുകളുള്ളപ്പോൾ പോലും ഇത്രയും ദേഷ്യപ്പെടുന്ന ഒരു സ്ഥലത്ത് കുറേ പേര് ഒരുമിച്ച് ചെല്ലുമ്പോൾ എങ്ങനെയാവും ഡീൽ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ വീഡിയോ എടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എടുത്തില്ല, വീഡിയോ ഷൂട്ട് ചെയ്തില്ല. നല്ല ഭക്ഷണമൊക്കെ ആയിരുന്നെങ്കിലും വീഡിയോ ഷൂട്ട് ചെയ്തില്ല. ഇവിടെ ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് വെച്ചാൽ ഇവിടെ പരിചയമുള്ളവരോ പരിചയമില്ലാത്തവരോ ആര് കയറി വന്നാലും അത്രയും സ്നേഹത്തോടു കൂടിയാണ് ചേട്ടൻ്റെ ഒരു ഇടപെടൽ കേട്ടോ. അത് നമ്മൾ ശ്രദ്ധിച്ചു പോകും. ആദ്യമായിട്ട് കടയിൽ വരുന്ന ഒരാളാണെങ്കിൽ പോലും അതൊന്ന് നമ്മൾ നോട്ട് ചെയ്തിട്ടാണ് പോകുക. ഞാൻ അങ്ങനെയാണ് ഫസ്റ്റ് ടൈം വന്നപ്പോൾ ഞാൻ അങ്ങനെ വെച്ചു. ചോറൊക്കെ തീർന്ന് ഈ പറഞ്ഞ പോലെ 3-3:30 മണിയായി. അപ്പോൾ പെട്ടെന്ന് എന്തോ ഒരു കറിയൊക്കെ എനിക്കാക്കി തൈരൊക്കെ ഒഴിച്ചിട്ട് ഉള്ളിയൊക്കെ ചേർത്തിട്ട് അങ്ങനെ കൊണ്ടു തന്നു. അപ്പോൾ മീൻ വറുത്തത് മീൻകറി എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അടിയിൽ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. അതെല്ലാം കൊണ്ട് എനിക്ക് തോന്നുന്നു അവരിനി കഴിക്കാൻ മാറ്റി വെച്ചതാണോ എന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. അതെല്ലാം കൊട്ടി തന്ന് കഴിപ്പിച്ച് മാക്സിമം ഉള്ളത് കൊണ്ട് കഴിപ്പിച്ച് ആണ് ഞങ്ങളെ വിട്ടത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് ഇപ്പോൾ ഇച്ചിരി കറി കുറവാണ്, അതല്ലെങ്കിൽ കറിക്ക് എന്തെങ്കിലും രുചി കുറവുണ്ട്, ഇതൊക്കെ നമ്മൾ മറക്കും. എന്താ വെച്ചാൽ നമ്മളെ നമ്മുടെ വീട്ടിൽ കരുതുന്നത് പോലെ കരുതി വിളമ്പി തരുന്ന ഇടങ്ങൾ. അപ്പം അങ്ങനത്തെ സ്ഥലങ്ങളാണ് നമ്മളധികവും കാണിക്കുന്നത്. ഞാൻ 100% ഉറപ്പ് തരികയാണ്, ഭക്ഷണത്തിൻ്റെ രുചിയുടെ കാര്യത്തിലായാലും വിലയുടെ കാര്യത്തിലായാലും ഇവരുടെ ഇടപെടുന്ന രീതിയിലുമൊക്കെ നിങ്ങൾ 100% സാറ്റിസ്ഫൈഡ് ആയിരിക്കും. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ സൗകര്യമൊക്കെ ഇച്ചിരി കുറവായിരിക്കും, ഇച്ചിരി ചൂടൊക്കെ ഉണ്ട്, റോഡ് സൈഡ് ആയതുകൊണ്ടേ ചൂടും പൊടിയൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് കിട്ടുന്ന ഭക്ഷണം നല്ലതായിരിക്കും, നിങ്ങളോട് ഇടപെടുന്ന രീതി നല്ലതായിരിക്കും. നമ്മളിവിടെ നിന്നൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിപ്പോയാൽ ഏത് സമയത്ത് ഇതിലെ കൂടെ പോയാലും നമ്മളിവിടെ ഒന്ന് കയറി നോക്കും, കാരണം അത്രയും സ്നേഹമുള്ള മനുഷ്യരൊക്കെ ആയതുകൊണ്ട്.
മത്തി വേണോ?
അയ്യോ വേണ്ട, മീൻ വേണോ മീൻ വേണോ ചോദിച്ചോണ്ട് നടക്കുക. എൻ്റെ മാക്സിമായി ഞാൻ ആ വഴി പറഞ്ഞു.
ഞാൻ ഈ വഴിയും കൂടെ പറഞ്ഞു കൊടുക്കണം. പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്ന് തെക്കോട്ട് ഇറങ്ങി കൃഷ്ണ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് വടക്കോട്ട് റോഡിൻ്റെ കിഴക്കേ പിന്നെ കൃഷ്ണപുരം അമ്പലത്തിൻ്റെ.
ആ ഏതമ്പലത്തിൻ്റെ? കൃഷ്ണപുരം. കൃഷ്ണപുരം. ആ ലക്ഷ്മി ഹോട്ടൽ വീട്ടിലെ ഊണെന്ന് പറഞ്ഞിട്ട് ഗൂഗിൾ മാപ്പിൽ Location കിട്ടും. റോഡ് സൈഡിൽ തന്നെയാണ്, NH ആണ്. നമ്മൾ എറണാകുളം ആലപ്പുഴ ഒക്കെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ പലപ്പോഴും ഈ കുഞ്ഞു ബോർഡ് കണ്ടിട്ടുണ്ടാവും. നേരത്തെയൊക്കെയാണെന്ന് വെച്ചാൽ റോട്ടിൽ നിന്ന് നേരെ കയറാൻ വഴിയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ റോഡ് പണി നടക്കണോണ്ടുള്ളൊരു പ്രശ്നം തന്നെ നമ്മളൊന്ന് ചുറ്റി വരണം. അവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്, പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്ന് സർവീസ് റോഡ് തിരിഞ്ഞ് പോരാ. അപ്പോൾ ആ പമ്പിൻ്റെ അവിടെ രണ്ട് കട്ട എടുത്ത് വെച്ചിട്ടുണ്ട് വഴിയില്ലാന്ന് പറഞ്ഞിട്ട്. നമ്മൾ വിചാരിക്കും വഴി തീർന്നോ എന്ന് വെച്ച് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അങ്ങനെ സംശയിച്ച് നിന്നു. പക്ഷേ അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് കടന്നു പോരാൻ പറ്റും, കാറൊക്കെ കയറ്റിക്കൊണ്ട് പോരാൻ പറ്റും. ഇതിൻ്റെ ഫ്രണ്ടിൽ വണ്ടി ഇടാനുള്ള സൗകര്യവും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ രുചിക്കാഴ്ചയിലൂടെ അവസാനിപ്പിക്കുക. എനിക്കിനി ഉണ്ട് പണി, ഇതാ തീർന്നിട്ടില്ല, കണ്ടോ കൊണ്ട് ഇട്ടത് മുഴുവൻ ഇവിടെ തന്നെ ഇരിക്കുക. ഞാൻ ഇത്രയൊന്നും മീൻ വറുത്തത് കഴിക്കുന്ന കൂട്ടത്തിലല്ല, ഒരു കഷ്ണം ഒന്നോ രണ്ടോ കഷ്ണം. പക്ഷേ ഇത് ഇത്ര ഞാൻ കഴിച്ചു. എന്നാന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെറിയ പൊടി മീൻ, പിന്നെ ക്രിസ്പി ആയിട്ട് ഇങ്ങനെ കിട്ടണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കഴിച്ചു. ഇനിയുണ്ട്, അപ്പോൾ ഇനി ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇതൊക്കെ ഫിനിഷ് ചെയ്യണ്ടേ. അപ്പോൾ പുതിയ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.